നമ്മൾ ഹോസ്റ്റലിൽ പഠിക്കുന്ന കാലഘട്ടം, അല്ലെങ്കിൽ നമ്മൾ എന്താ പറയുക, പുറത്തൊക്കെ പോയിട്ട് വലിയ പരിചയമൊന്നുമില്ല, സാരി ഒന്നും ഉടുത്ത് വലിയ പരിചയമൊന്നുമില്ല എന്നുള്ള ടൈമിൽ നമുക്ക് എല്ലാവർക്കും വരുന്ന ഒരു ഡൗട്ടാണ് ഈ സെറ്റ് സാരി കൊടുക്കൽ പിന്നെ എങ്ങനെയെങ്കിലും യൂട്യൂബൊക്കെ നോക്കി ചെയ്യാം, ഏത് ബ്ലൗസ് ഇടും, അതിന് ഏതാണ് ചേരുക എന്ന് ഭയങ്കര ഡൗട്ടാണ് എല്ലാവർക്കും. അപ്പം ഞാനതിന് കുഞ്ഞ് എല്ലാവർക്കും അറിയാവുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണെന്നുണ്ടെങ്കിലും കുഞ്ഞൊരു ഔട്ട്ലൈൻ തരാൻ വെച്ചിട്ടാണ് വന്നിരിക്കുന്നത്. എൻ്റെ ബ്ലൗസുകളൊക്കെ തയ്ക്കുന്ന എൻ്റെ ചേച്ചിയും എൻ്റെ ഏട്ടനാണ്. ഏട്ടായി എന്ന് പറഞ്ഞാൽ എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡ്. അവർക്ക് ഒല്ലൂർ ഒരു ഷോപ്പുണ്ട്, ഷൈൻ ടൈലേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ കുറേ നാളുകളായിട്ട് എൻ്റെ ചേച്ചിയുടെ വിവാഹം കഴിഞ്ഞ പിന്നെ എല്ലാ ചേട്ടനാണ് ഡിസൈൻ ചെയ്ത് തരുന്നതും. ഇവൻ ഡ്രസ്സിന് ഞാൻ സാരി മാത്രമേ കൊണ്ടു കൊടുക്കൂ, അല്ലെങ്കിൽ ഏട്ടൻ എന്നെ സാരി എടുത്തിട്ട് എനിക്കിപ്പോൾ ഹോസ്റ്റലിൽ, ഞാൻ ഹോസ്റ്റലിൽ പഠിച്ച കാരണം കൊണ്ട് ആ സ്പോട്ടിലാണ് ഞാൻ അറിയാം ഇതാണ് എൻ്റെ ഔട്ട്ഫിറ്റ് എന്നുള്ളത് അന്നത്തെ ദിവസത്തെ. അപ്പോൾ ചേട്ടനെല്ലാം എൻ്റെ മുമ്പിൽ കൊണ്ട് എത്തിക്കുകയായിരുന്നു. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് അതൊക്കെ തന്നെയാണ്. എങ്ങനെയാണ് നമ്മൾ സെറ്റ് മുണ്ടിന് പറ്റിയ സാരി ബ്ലൗസ് എങ്ങനെയാണ് സെലക്ട് ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങനത്തെ സാരിയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ, അതായത് ഇപ്പോൾ കണ്ടോ, ഇതിലിപ്പോൾ നിങ്ങൾക്ക് കാണാം ഈ കഥകളിയുടെ ഇതൊരു മ്യൂറൽ പെയിൻറ്റിങ് ആണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഇതിൽ നമ്മുടെ എല്ലാ എന്താ പറയുക എല്ലാ കളേഴ്സും ഉണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ ഒരെണ്ണം സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് എല്ലാ കളറ് ബ്ലൗസും ഇതിന് ചേരാം. ബ്ലാക്ക് ഇടാം, ഈ ഒരു ബ്ലൂ പോലത്തെ കളർ നമുക്ക് വേണമെങ്കിൽ അത് ഇടാം. ഇതൊരു പച്ച പോലത്തെയാണ് കേട്ടോ, ആക്ച്വലി ഇത് ബ്ലൂ അല്ല, അത് ഇടാം. റെഡ് ഇടാം, നിങ്ങൾക്ക് വേണമെങ്കിൽ ഇത് യെല്ലോ കളർ ഇടാം. ഏത് കളറാണ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇടാൻ പറ്റും. പക്ഷെ അത് നിങ്ങളുടെ ചോയ്സാണ്, നിങ്ങൾക്ക് ഏത് കളറാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഇതിൽ എനിക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ടത്, എനിക്ക് ബ്ലാക്ക് ആണ് ഹൈലൈറ്റ് ചെയ്യേണ്ടതെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബ്ലാക്ക്, ഇതിലത്തെ ബ്ലാക്ക് ബ്ലൗസ് ഇട്ടിട്ടുണ്ടെങ്കിൽ ബ്ലാക്ക് ഹൈലൈറ്റ് ചെയ്യും. ഇപ്പം നിങ്ങൾക്ക് ഫീൽ ചെയ്യില്ലേ, ഞാൻ ബ്ലാക്ക് ഇട്ട് എൻ്റെ മുഖത്തിന് കുറച്ച് നല്ല കളറുള്ളവരാണെങ്കിൽ, ഒരു എന്താ പറയുക, നല്ല ഫെയർ ആയിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ബ്ലാക്ക് ഇട്ടിട്ടുണ്ടെങ്കിൽ മുഖം കുറച്ചും കൂടെ നല്ല ബ്രൈറ്റ് ആയിട്ട് ഫീൽ ചെയ്യും. ചിലർ കംഫർട്ടബിൾ ആണ് ബ്ലാക്ക് ഇടുക എന്നുള്ളത്. എനിക്ക് ബ്ലാക്ക് ഭയങ്കര ഇഷ്ടമുള്ള കളറാണ്. അപ്പോൾ ഞാൻ മിക്ക സെറ്റ് മുണ്ടുകൾ ഉടുക്കുമ്പോൾ ബ്ലാക്കാണ് യൂസ് ചെയ്യുക. അപ്പോൾ ബ്ലാക്ക് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ അതുപോലെയുള്ള ഇതുപോലെയുള്ള വർക്കുകളൊക്കെ സെലക്ട് ചെയ്യും. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിലേത് കളർ വേണമെങ്കിലും യൂസ് ചെയ്യാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇത് മാത്രമാണ് ഈ നമ്മുടെ ഈ ഗോൾഡൻ വേണമെങ്കിൽ ഗോൾഡനും സെലക്ട് ചെയ്യാം. അപ്പോൾ ഏതാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത്, നിങ്ങൾക്ക് ഏത് കളറാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങളുടെ മാല അല്ലെങ്കിൽ നിങ്ങളുടെ ഓർണമെന്റ്സ് സെയിം ഒരു പെർട്ടിക്കുലർ കളറാണ്, നിങ്ങളുടെ ബ്ലൗസ് ആ കളറിലുള്ള ബ്ലൗസ് നിങ്ങൾക്കുണ്ട്. അപ്പോൾ സാരി നിങ്ങൾ സെലക്ട് ചെയ്യുമ്പോൾ എല്ലാതുള്ള സാരി സെലക്ട് ചെയ്യും. അപ്പോൾ ഓർണമെന്റ്സും സാരി ബ്ലൗസും ഒക്കെ മാച്ചായിട്ട് കിട്ടും. അപ്പോൾ അതാണ് ഒരു ടിപ്പ് എന്ന് പറയുന്നത്. നെക്സ്റ്റ് വൺ എന്ന് പറയുന്നത് ഇതാണ് കണ്ടോ, ബ്ലാക്ക് ഉണ്ട്, ഓറഞ്ചാണിത്, ഒരു ഡാർക്ക് ഓറഞ്ചാണ്. പിന്നെ ഗോൾഡൻ ഉണ്ട്. സിമ്പിളാണ് കേട്ടോ, വളരെ സിമ്പിളാണ്. പക്ഷേ ഇതിൻ്റെ ഇവിടെ കണ്ടോ ഇത്രയ്ക്കുള്ള ബ്രൈറ്റ്നെസ് ഇവിടെ കിട്ടില്ല. അതെല്ലാ സെറ്റും മുണ്ടിൻ്റെ അങ്ങനെയൊക്കെ തന്നെയാണ് വരിക. എൻ്റെ ഫേവറേറ്റ് വണ്ണാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് എന്താ പറയുക, ജസ്റ്റ് ബ്ലാക്ക് ഇടുകയാണെങ്കിൽ കിഡിലനായിരിക്കും. നന്നായിട്ട് ഗോൾഡൻ കളറുള്ള ബ്ലൗസ് വേണമെങ്കിൽ അത് ഇടാം, ഓറഞ്ച് ഇടാം.
അപ്പോൾ ഇതുപോലത്തെ സെലക്ട് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 2-3 കളർ നമ്മൾക്ക് ആ നേരത്തെ കൺഫ്യൂഷൻ വരില്ല, ഏത് കളറാണ് ഇടാൻ പറ്റുക. എല്ലാവരുടെ കയ്യിലുണ്ടാവും ബ്ലാക്കും. ഇപ്പോൾ ബ്ലാക്ക് ഇല്ലയെന്നുണ്ടെങ്കിൽ ഗോൾഡ് ഉണ്ടാവും, അല്ലെങ്കിൽ ഓറഞ്ച് ഉണ്ടാവും, അല്ലെങ്കിൽ നമുക്ക് സെറ്റ് മുണ്ടിൻ്റെ ഈ ബ്ലൗസിൻ്റെ കൂടെ കിട്ടുന്ന ബ്ലൗസ് ആണെങ്കിൽ അത് ഇടുകയും ചെയ്യാം. അപ്പോൾ ഇതും സെയിം ടൈപ്പ് തന്നെ. നിങ്ങൾക്ക് ഏതാണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത്. ഇപ്പോൾ നിങ്ങൾക്ക് ഇതൊക്കെ ഇടുമ്പോൾ നമ്മൾ മാല ഇട്ടില്ലെങ്കിൽ കുഴപ്പമില്ല, വലിയൊരു ജുംക്ക് ഇടുകയാണെങ്കിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും, വളരെ ഹെവി ആയിട്ട് ഫീൽ ചെയ്യുകയും ചെയ്യും. പിന്നെ മുടി നമുക്ക് വേണമെങ്കിൽ ഒന്ന് പുട്ടപ്പ് ചെയ്ത് കെട്ടി വയ്ക്കാം, അല്ലെങ്കിൽ അഴിച്ചിടാം, മുല്ലപ്പൂ ചൂടാം, അതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് എന്താണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത്, നിങ്ങളുടെ മുഖത്തിപ്പോൾ ബ്ലാക്ക് ആണോ ഓറഞ്ച് ആണോ ഗോൾഡൻ ആണോ ഹൈലൈറ്റ് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ഡിസൈഡ് ചെയ്തിട്ട് അതിലേത് കളർ വേണമെങ്കിലും ഇടാം. ഇനി നെക്സ്റ്റ് വരുന്നത് ഇത് ടിഷ്യൂ ആണ്. സാധാരണ നമ്മുടെ എന്താ പറയുക ഒരു വർക്കും ഇല്ലാത്ത കണ്ടോ, ജസ്റ്റ് ഇതിലിങ്ങനെ ഒരു ഗോപുര ഗോപുര വർക്ക് മാത്രമേ ഉള്ളൂ. ഇത് നമ്മുടെ സാധാരണ ഒരു എന്താ പറയുക സാധാരണ രീതിയിലുള്ള ഒരു ടിഷ്യൂ സാരിയാണ്. അപ്പോൾ ഇതെല്ലാം ജയലക്ഷ്മി എന്നാണ് കേട്ടോ. ഞാൻ പൊതുവേ ജയലക്ഷ്മി എന്നാണ് ഡ്രസ്സുകൾ എടുക്കാറുള്ളത്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് എന്തും ചേരും, ഏത് ഒന്നും പറയേണ്ട ആവശ്യമില്ല, ഏത് വേണമെങ്കിലും നമുക്ക് സ്യൂട്ട് ചെയ്യാൻ പറ്റും. ഇതും പറഞ്ഞ പോലെ തന്നെ ഏതാണോ നമുക്ക് ഹൈലൈറ്റ് ചെയ്യേണ്ടത് അത് നമുക്ക് ഇതിൻ്റെ കൂടെ സ്യൂട്ട് ചെയ്യാം. പല കളറുകളുള്ള സാരികളോ അല്ലെങ്കിൽ സെറ്റുമുണ്ട്, സാരികളല്ല സെറ്റുമുണ്ട്, ഇതിപ്പോൾ സാരിയാണ് കേട്ടോ. പല കളറിലുള്ള സെറ്റുമുണ്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏത് കളർ ബ്ലൗസ് വേണമെങ്കിലും യൂസ് ചെയ്യാൻ പറ്റും. ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല. വരുന്നതാണ് നമ്മുടെ ഈ സാധാരണ ടിഷ്യൂ അല്ലാത്ത സാധാരണ ഇങ്ങനത്തെ സെറ്റ് മുണ്ടുണ്ടല്ലോ, അതൊക്കെ അമ്മമ്മമാരെ കൊടുക്കുന്നതാണ്. ഇത് ഞാൻ കുറച്ച് ഉടുത്തതാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അത് ഉടുക്കാൻ കേട്ടോ, നല്ല കംഫർട്ടബിൾ ആണ്. അപ്പോൾ ഇത് കുറച്ച് ടിപ്സുകളാണ്. ഇതിൻ്റെ കൂടെ ഏത് വേണമെങ്കിലും ചേരും, ഏത് കളർ ഇടാം നമുക്ക്. അപ്പോൾ എന്താ കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബ്ലൗസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും, ഇത് ഡിമ്മാക്കിയിട്ട് ബ്ലൗസ് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കും. ഇപ്പോൾ ബാക്കിയുള്ള എല്ലാത്തിൻ്റെയും കൂടെ എന്ന് പറയുമ്പോൾ ഇതിനെയും ഹൈലൈറ്റ് ആക്കും, ബ്ലൗസിനെയും ഹൈലൈറ്റ് ആക്കും. ഇപ്പോൾ നമുക്ക് ബ്ലൗസ് മാത്രമാണ് ഹൈലൈറ്റ് ആക്കേണ്ടത്. ഒരുപാട് ഹെവി ആയിട്ടുള്ള വർക്കുള്ള ബ്ലൗസ് ഇടണമെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ നേരിയതൊക്കെ എന്താ പറയുക നേരിയ കരയുള്ള, അതായത് എന്താ പറയുക പുളിയിലക്കര കരയുള്ളതൊക്കെ എടുത്താൽ സൂപ്പറായിട്ടിരിക്കും. ഇനി ഞങ്ങൾക്ക് കുറച്ച് ബ്ലൗസുകൾ, ഇതിന് ഞാൻ ഒരുമിച്ച് ചേരുന്ന ബ്ലൗസുകളാണ്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ബ്ലൗസുകളൊക്കെ എൻ്റെ ചേച്ചിയും എൻ്റെ ചേട്ടനാണ് തയ്ക്കണത്. ഒരു വർക്കുമില്ല, ജസ്റ്റ് പ്ലെയിൻ ആയിട്ടുള്ള ഒരു ബ്ലൗസാണ്. ഇത് തന്നെ എൻ്റെ കയ്യിൽ ചുരുങ്ങിയത് ഒരുപാട് നാളായി. ഞാനത് തേച്ചിട്ട് കൂടെ ചെറുതായിട്ട് ചുളിഞ്ഞിട്ട് പോലും ഉണ്ട്. ഇസ്തിരിമ പിടിച്ചിട്ട് ഇത് എനിക്ക് ഏട്ടൻ തയ്ച്ചു തന്നതാണ്. എന്താ പറയുക, എന്തിൻ്റെ ഒപ്പം വേണമെങ്കിലും പോവാം. അപ്പം ഇങ്ങനത്തെ ഒരെണ്ണം നിങ്ങൾ എന്തായാലും മസ്റ്റായിട്ട് നിങ്ങൾ സാരി ഉടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഈ ഒരു റെഡ് കളറ് എന്തായാലും നിങ്ങൾ തയ്ച്ച് വെക്കുക. ഇതൊരു ജസ്റ്റ് സിൽക്കിയാണ് കേട്ടോ, ഒരു പോളിസ്റ്റർ പോലത്തെ സംഭവമാണ്. പക്ഷെ ചൂട് അത്ര വലിയ ചൂടൊന്നും എടുക്കണില്ല കേട്ടോ. ഒരുപാട് നാളായി എൻ്റെ കയ്യിൽ. ട്രഡീഷണൽ ഡേക്ക് സാധാരണ ഞാൻ ഉപയോഗിക്കാറുള്ളത് ഈ ഒരു ബ്ലൗസാണ്. ഈ ഒരു ബ്ലൗസ് മാത്രമേ എൻ്റെ കയ്യിൽ ഉണ്ടായിരുന്നുള്ളൂ. ഞാൻ 4 വർഷം ഇത് തന്നെയാണ് തോന്നിട്ടിരിക്കുന്നത്. ജസ്റ്റ് സാരി മാത്രമേ മാറിയിട്ടുള്ളൂ. ഞാൻ പറഞ്ഞത് ഇങ്ങനത്തെ ഒരു കണ്ണാടിയുള്ള കണ്ടോ, രണ്ട് കൈയാണ് കേട്ടോ, ഇതൊരു കൈ ഇതൊരു കൈ. ഇങ്ങനത്തെ ഒരെണ്ണം എടുക്കുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ഞാൻ പറഞ്ഞ പോലെ തന്നെ ഞാനിത് എടുത്തത് നമ്മുടെ ഈ ഒരു സെറ്റ് മുണ്ടിന് വേണ്ടിയിട്ടാണ് കണ്ടോ.
സെയിം കളറാണ് രണ്ടിൻ്റെയും, കണ്ടോ? അപ്പോൾ ഇതിന് ചേരുന്ന പൂവും. ഇതിന് നമുക്ക് വേണമെങ്കിൽ ഇനി കറുപ്പ് ഇടാം കേട്ടോ. കറുപ്പ് ഞാൻ കാണിച്ചു തരാം. ഇതെൻ്റെ കറുപ്പാണ്, ഞാൻ ഗോൾഡൻ വെച്ച് അടിച്ചതാണ്. ഇത് സെപ്പറേറ്റ് ആയിട്ട് നെറ്റ് മാത്രമാണ് കണ്ടോ. നല്ല ബ്ലാക്ക് ആണ്, നല്ല എൻ്റെ പർദ്ദ തുണിയാണിത്, പർദ്ദ തേക്കുന്ന തുണി. അതുകൊണ്ട് ഒട്ടും ചൂടെടുക്കില്ല. പിന്നെ ഭയങ്കര ഡാർക്കായിട്ട് നല്ല എന്താ പറയുക കറുകറുത്ത കാജൽ എന്നൊക്കെ പറഞ്ഞ പോലെ കറുകറുത്ത കളറാണ്. ഇതും നമുക്ക് ഇതിൻ്റെ കൂടെ പോവും കണ്ടോ. സെയിം ഇതിട്ടാലും നല്ല ഭംഗിയുണ്ടാവും. അപ്പം ഇത് രണ്ടെണ്ണം ഇതിന് ചേരുന്ന ബ്ലൗസാണ്. നമുക്ക് വേണമെങ്കിൽ ഈ റെഡും ഈ കഥകളിയിലുണ്ട്, ഈ കഥകളിക്ക് റെഡ് ഇടാം. ഇനി വേറെയുള്ള ഒരു ബ്ലൗസ് എന്ന് പറയണത് എല്ലാ കളറും ഉള്ളതാ കണ്ടോ, ഇതെല്ലാ കളറും ഉള്ളതാ കണ്ടോ. അപ്പൊ നമുക്ക് ഇത് എന്ന് പറയുന്നത് ഇതെനിക്ക് ഏട്ടൻ തയ്ച്ചതാണ് കേട്ടോ. ഇതിന് ബോട്ട് നെക്കാണ്. കുറച്ച് എന്താ പറയുക ഇവിടെ നിന്ന് കുറച്ച് അടിയിൽ നിന്നാണ് ഇതിൻ്റെ ലൈനിങ് ഇല്ല, ഇവിടെ നിന്ന് ഇങ്ങനെ വന്നിട്ട് നല്ല സെറ്റ് മുണ്ട് കൊടുക്കുന്നത് എങ്ങനെയാണ് കാണാം. അതോടൊപ്പം തന്നെ എങ്ങനെയാണ് ഈ ബ്ലൗസുകളൊക്കെ വരുമ്പോൾ അത് മാച്ച് ചെയ്യുന്നതെന്നും കാണാം. പിന്നെ സാധാരണ നമ്മുടെ ഈ ഒരു ബ്ലൗസ്, ഈ ബ്ലൗസ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഇത് നമ്മുടെ എല്ലാത്തിനും ജസ്റ്റ് കൈമ ഇങ്ങനെ ഒരു വളരെ ട്രഡീഷണൽ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ഒരു സംഭവമാണ്. ഏതിൻ്റെ ഒപ്പം വേണമെങ്കിലും ഇതുപോലെ തന്നെ ചേരും. അപ്പം നമുക്ക് ഇതൊന്ന് ഉടുക്കാം. അതിനേക്കാളും മുമ്പ് നമ്മൾ സെറ്റ് മുണ്ട് ഉടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഏതിനാണോ വലുപ്പ കൂടുതൽ എന്ന് നോക്കണം. അതായത് ഇവിടെ നിന്നാണ് ഒരുമിച്ച് വെക്കേണ്ടത് കേട്ടോ. ഇവിടെ ഒരുമിച്ച് വെക്കുക. എന്നിട്ട് കണ്ടോ ഇവിടെ ഇതിന് വീതിയുള്ളത് നീളം കുറഞ്ഞത് നമ്മൾ മുണ്ടായിട്ട് കൊടുക്കണു. നല്ല നീളം കൂടിയത് വീതി കുറഞ്ഞത് നമ്മൾ മുന്താണി വരുന്ന രീതിയിൽ ഉടുക്കണം. അപ്പോൾ മനസ്സിലായില്ലേ? ഇത് മനസ്സിൽ വെച്ചാൽ തന്നെ വളരെ എളുപ്പമാണ് എങ്ങനെയാണ് ഉടുക്കുക എന്നുള്ളത്. ഞാനിങ്ങനെ വെക്കുമ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടി എളുപ്പമായിരിക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മുടെ മുന്താണി വരുന്നത്, ഇത് നമ്മൾ മുണ്ടായിട്ട് കൊടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യം പറയണമെന്നുള്ളത്, നമ്മൾ സാരി ഉടുക്കുമ്പോൾ നമ്മുടെ ഇന്നർ, അപ്പർ ഇന്നർ വളരെ എന്താ പറയുക വളരെ ഷേപ്പായിട്ടിരിക്കുന്നതായിരിക്കണം. ഇപ്പോൾ ഫ്രണ്ട് കുറവുള്ളവരാണെങ്കിൽ കപ്പിഡ് ബ്രാ ഉപയോഗിക്കാൻ ശ്രമിക്കുക. പിന്നെ നല്ല ടൈറ്റായിട്ടുള്ള അപ്പർ ഇന്നർ ഉപയോഗിക്കുക, എന്നാൽ മാത്രമേ നല്ല ഷേപ്പിൽ ബോഡി നിൽക്കുകയുള്ളൂ. ഇനിയിപ്പോൾ ബാക്ക് നല്ല എന്താ പറയുക നല്ല വിരിവുള്ള ബാക്ക് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് അറ്റ്ലീസ്റ്റ് ഒരു കുഞ്ഞ് ബർമൂഡ ഇട്ടിട്ടായാലും ഉടുത്താൽ നല്ല ഭംഗിയുണ്ടായിരിക്കും. ചെറിയൊരു ടിപ്പാണത്, ഞങ്ങൾ ഡാൻസിനൊക്കെ ഉപയോഗിക്കുന്നതാണ്. ബർമൂഡ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ അണ്ടർസ്കേർട്ട് ഇടുകയാണെങ്കിൽ നല്ല ഷേപ്പിൽ നിൽക്കും. അപ്പോൾ സെറ്റ് സാരി ഉടുക്കുമ്പോൾ സെറ്റ് മുണ്ടായാലും സെറ്റ് സാരി ആയാലും എന്തായാലും ഉടുക്കുമ്പോൾ നല്ല ഷേപ്ഡ് ബോഡി ആവുന്ന രീതിയിൽ വേണം നമ്മൾ ചെയ്യാൻ. അപ്പോൾ കുറച്ച് നുറുങ്ങുമതികൾ ഇതുപോലെയൊക്കെ ചെയ്തിട്ട് നല്ല ഭംഗിയിൽ ഉടുക്കുക. അപ്പോൾ നല്ല എന്താ പറയുക നല്ല ഭംഗിയിലുണ്ടാവും, നല്ല സെൽഫ് കോൺഫിഡൻസും ഉണ്ടാവും. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് സെറ്റ് മുണ്ട് ഉടുക്കാന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ഇത് അണ്ടർസ്കേർട്ടാണ്. അണ്ടർസ്കേർട്ട് എന്ന് പറയുന്നത് എനിക്ക് തയ്ച്ചതാണ് ഏട്ടൻ, ഒത്തിരി നാളായി ഒരു ഓഫ് വൈറ്റ് ആണ്. ഇത് ഒട്ടും കനമില്ലാത്ത തുണി കൊണ്ട് തയ്പ്പിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇങ്ങനെ തയ്പ്പിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് സിമ്പിളായിട്ടുണ്ടാവും സാരി ഉടുക്കുമ്പോൾ. കാരണം അല്ലെങ്കിൽ ആദ്യമായിട്ട് ഉടുക്കണവർക്കൊക്കെ ആണെങ്കിൽ ഈ 5 മീറ്റർ തുണി വലിച്ചു വാരി കൊണ്ട് നടക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ചില സ്ഥലം നിർബന്ധമായും ഉടുക്കേണ്ടതായിട്ട് വരും. അപ്പോൾ അങ്ങനത്തെ അവസരങ്ങളിൽ നിങ്ങൾക്ക് ഉടുക്കാൻ വേണ്ടിയിട്ട് ഇതുപോലത്തെ വളരെ കനം കുറഞ്ഞൊരു അണ്ടർ സ്കേർട്ട് നിങ്ങൾ തയ്ച്ച് വെക്കുന്നത് നല്ലതാവും കേട്ടോ. ഹീലുള്ള ചെരുപ്പാണ് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഏത് ചെരുപ്പാണ് നിങ്ങൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ഇട്ടിട്ട് വേണം സാരി ഉടുക്കാൻ. അപ്പോൾ ഇനിയത്തെ നമ്മുടെ സെക്ഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ ഈ മുന്താണി ഉണ്ടല്ലോ, അത് നല്ല നേരിയ പ്ലീറ്റുകളായിട്ട് എടുത്തിട്ട് നമ്മൾ തേക്കണം. എന്നാൽ മാത്രമേ നമുക്ക് മുന്താണി നല്ല സ്റ്റൈലായിട്ട് നിൽക്കുള്ളൂ. ഇപ്പോൾ അറിയാവുന്നവരുള്ളതാണെങ്കിൽ അവർ പെട്ടെന്ന് പ്ലീറ്റ്സ് ഒക്കെ എടുത്ത് ഇട്ടിട്ട് പോവും. പക്ഷെ നമുക്ക് ആദ്യമായിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഉടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ പ്ലീറ്റ്സ് അയൺ ചെയ്യണം. അപ്പോൾ നമുക്കത് മുണ്ട് മാറ്റി വെച്ചിട്ട് പ്ലീറ്റ്സ് അയൺ ചെയ്യാം. ഇപ്പോൾ പ്ലീറ്റ്സ് അയൺ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ തിരിച്ചാണോ മറിച്ചാണോ എന്ന് അറിയാൻ ബുദ്ധിമുട്ടുണ്ടാവും. ഇതിനിപ്പോൾ ബുദ്ധിമുട്ടില്ല, മ്യൂറൽ പെയിൻ്റ് ഉള്ള കാരണം കൊണ്ട്. അല്ല, ബുദ്ധിമുട്ടുള്ളതാണെങ്കിൽ നിങ്ങളിങ്ങനെ ഒന്ന് അടിച്ചു കൊടുത്ത് വിടുക. ഇതും എനിക്ക് ഇന്ന് ചേച്ചി തന്നെയാണ് അടിച്ചു തരാറ്. അപ്പോൾ തല ഉള്ളിലേക്കാണോ പുറത്തേക്കാണോ എന്ന് അറിയാൻ കുറച്ച് എളുപ്പമുണ്ടാവും കണ്ടോ. ജസ്റ്റ് ഇത് നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാരി ഉണ്ടല്ലോ, ഈ സാരീനെ ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കുക ആദ്യം. അപ്പോൾ ഇത് നമുക്ക് ഇങ്ങനെ ഇങ്ങനെ ഇവിടേക്ക് വരണം അല്ലേ. അപ്പോൾ നമ്മൾ ഇതായിരിക്കണം ഏറ്റവും അടിയിൽ വരേണ്ട ഞെറി. ഇത് ഇങ്ങോട്ട് വരണം. അപ്പോൾ ഇതാ കണ്ടോ, ഇത് ഇങ്ങോട്ട് തന്നെ നിൽക്കണം. അപ്പോൾ നമ്മൾ കുറച്ചും കൂടി ഒന്ന് ചെറുതാക്കി എടുക്കുക. വലുതാക്കുക ചെയ്യുക, അല്ലെങ്കിൽ ചെറുതാക്കുകയോ ചെയ്യുക. നിങ്ങൾക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ അത് ഞാൻ ഇങ്ങനെ എടുക്കുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് എടുക്കുക എളുപ്പത്തിനാണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? ഒരെണ്ണം ഒരു സൈഡിലേക്കും ഒരെണ്ണം ജസ്റ്റ് ഇതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കാണ് വന്നിരിക്കണേ കണ്ടോ. അപ്പോൾ നമ്മൾ തേച്ച് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചെയ്യുകയാണെങ്കിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നിങ്ങളപ്പോൾ ഒന്നും കൂടി ഇങ്ങനെ പ്ലീറ്റ്സ് ഇട്ടിട്ട് തോളിൽ വെച്ച് നോക്കുക, സാരി ഇടുന്ന സൈഡിലേക്ക് വച്ച് നോക്കുക, എങ്ങനെയാണ് വരുന്ന കറക്റ്റായിട്ട് വരുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇത് പ്ലീറ്റ്സ് നമ്മളിങ്ങനെ താഴ്ത്തിക്ക് താഴ്ത്തിക്ക് എടുത്തു പോകണം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മൾ എവിടെയെങ്കിലും ഒന്ന് ഹാങ് ചെയ്തിടുക. ഈ സംഭവം ഹാങ്ങറിൽ നമുക്കിതിനെ ഹാങ് ചെയ്തിടാം. ഇങ്ങനെ ഒരുമിച്ച് പിടിച്ചത് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടിട്ട് ഒരുമിച്ച് പിടിച്ചിട്ട് സുത്തും. പിന്നെ നമ്മൾ താഴേക്ക് താഴേക്ക് സെയിം കൈ ഇങ്ങനെ ഉള്ളിലേക്ക് വെച്ചിട്ട് താഴത്തേക്ക് താഴത്തേക്ക് എടുത്തു പോവാം. നമ്മുടെ ഷോൾഡറിനോട് ചേർന്ന് വരുന്ന ഭാഗം കറക്റ്റായിട്ടിരിക്കണം. വീണ്ടും നമ്മൾ എടുത്ത് പ്ലീറ്റ്സ് എടുത്തു കൊടുത്തൊരു സൂചി കുത്തുക. പിന്നെ നമ്മൾ കുറച്ചും കൂടെ അടിയിലേക്കാണ് എടുക്കേണ്ടത് കേട്ടോ. പിന്നെ നമ്മൾ താഴത്തേക്ക് താഴത്തേക്ക് ഇങ്ങനെ എടുത്തു പോവുക. എത്രയാണോ ആവശ്യം അതിനുള്ളത് ഇങ്ങനെ എടുത്തിട്ട് നമുക്കിതിനെ ഊരിയെടുക്കാം. എന്നിട്ട് നമുക്ക് അയൺ ചെയ്യാം.
അപ്പോൾ ഇത് നമ്മുടെ പാവാട. പാവാട നമ്മൾ കെട്ടുമ്പോൾ ഇത് ഞാൻ എന്താ ചെയ്യുക വെച്ചിട്ടുണ്ടെങ്കിൽ പലരും പല രീതിക്കാണ് ചെയ്യുന്നത്. ഇതിവിടെ കെട്ടിയിട്ട് ഒരുവിധം അത്യാവശ്യം ടൈറ്റിൽ നമ്മുടെ അമ്പിലിക്കസിന് താഴെയായിട്ടാണ് കെട്ടണേ. അമ്പിലിക്കസിന് കുറച്ച് താഴെയായിട്ട് ഇതിങ്ങനെ കെട്ടും, നല്ല ടൈറ്റായിട്ട് തന്നെ കെട്ടും കേട്ടോ. എന്നിട്ട് നമ്മുടെ ഇതിൻ്റെ വള്ളി ഉള്ളിലേക്ക് ഇടാൻ ശ്രമിക്കുക. ഇതിനെ ക്ലോസ് ചെയ്യുക, മൊത്തമായിട്ട് ബാക്കിലോട്ട് തിരിക്കും. ഇതാണ് നമ്മുടെ മുണ്ട്. ഈ മുണ്ടിനെ ഈ സൈഡാണ് എൻ്റെ വലത്, ഇതെൻ്റെ ഇടത്. അപ്പോൾ ഇതിനെ വലത് സൈഡിലോട്ട് ഈ കര ഫ്രണ്ടിലേക്ക് വരുന്ന പോലെ ഒന്ന് നല്ല ഭംഗിയിൽ ടക്ക് ചെയ്യും. നമ്മൾ ചെരുപ്പിട്ടിട്ടുണ്ടാവണം, ചെരുപ്പിട്ടിട്ടുണ്ടാവണം. എന്നിട്ട് ഇതാ ഇങ്ങനെ കണ്ടോ, കറക്റ്റ് ലെങ്ത്ത് കറക്റ്റ് അല്ലേന്ന് നോക്കുക താഴെ. എന്നിട്ട് ഫുള്ളും ഒരു റൗണ്ട് ഫുള്ളും നമ്മൾ ടക്ക് ചെയ്യുക. തീരെ ഉറപ്പില്ല എന്നുള്ളവർ വേണമെങ്കിൽ ഇവിടെ ഒരു സേഫ്റ്റി പിന്ന് കുത്തി കൊടുക്കുക കേട്ടോ. പരിചയമില്ലാത്തവരാകുമ്പോൾ അത് ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ അഴിഞ്ഞു പോകുന്നൊരു പേടി ഉണ്ടാവും. എന്നിട്ട് ഈ സംഭവം ഉണ്ടല്ലോ, ഇതിന് നമ്മുടെ സാധാരണ പ്ലീറ്റ്സ് എടുക്കുന്ന പോലെ ഇതാ ഇതുപോലെ ഈ വർക്ക് മുമ്പിലോട്ട് വരണം. ആ ഒരു രീതിയിൽ നമ്മളിതിനെ, ഞാൻ ഇതിനെന്താ ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങോട്ട് വെച്ചു, നേരെ ഫ്രണ്ടിൽ വരുന്ന രീതിയിൽ ടക്ക് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഒരു രീതി എന്ന് പറയണത് അങ്ങനെയാണ്. പിന്നെ ഒരു രീതി എന്ന് പറയണത്, ഇതിപ്പോൾ എൻ്റെ ഇടത് കൈയാണ്. ഇവിടെ നിങ്ങൾക്ക് ഇത്ര ഭാഗം വേണം, ഇതാ ഇത്ര ഭാഗം വേണം, ഇത്ര ഭാഗം വേണം. അപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഭാഗത്തിനെ ഇവിടെ ഇങ്ങനെ വിട്ടിട്ട് ബാക്കിയുള്ള ഫുള്ളും എൻ്റെ വലത് ഭാഗത്തെ ബാക്കിയുള്ള ഫുള്ളും നമ്മൾ ഉള്ളിലേക്ക് ഇവിടെ നിന്നേ ഞൊറിവെടുത്തിട്ട് ഇങ്ങനെ വെച്ച് ഇവിടെ വെക്കുക. ഇവിടെ വെച്ച് നമ്മൾ കുത്തുക, ഫ്രണ്ടിലേക്ക് ഇങ്ങനെ കുത്തി, ഇവിടെ ഇങ്ങനെ ഫ്രണ്ടിലേക്ക് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ കുത്തുക. അപ്പോൾ നിങ്ങൾക്ക് കണ്ടോ, ഇപ്പോൾ ഇവിടെ ഇങ്ങനെയായി ഒരു എന്താ പറയുക, അതിന് മുമ്പ് ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കാലിങ്ങനെ അകത്തി വെച്ചിട്ട് വേണം, കാലിങ്ങനെ നന്നായിട്ട് അകത്തി വെച്ചിട്ട് വേണം ഇങ്ങനെ സ്റ്റൈലിൽ കുത്തുമ്പോൾ കുത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നിങ്ങൾ നടക്കുമ്പോൾ തടമില്ലാത്ത കാരണോട് നടക്കുമ്പോൾ ചിലപ്പോൾ വീഴാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എന്താ പറയുക, ഇങ്ങനെ വെച്ചിട്ട് വേണം അത് കുത്താൻ. അപ്പോൾ ഒരു കാര്യമുണ്ട്, ഇവിടെ പ്ലേറ്റ്സ് ഒന്നും വരില്ല, ജസ്റ്റ് ഓപ്പൺ ആയിട്ട് കിടക്കും. പക്ഷേ അതൊരു ഡിഫോർമലായിട്ട് തോന്നില്ല, എങ്കിൽ കൂടി ചിലർക്ക് അത് താല്പര്യമില്ല. ഇതാണ് ഒരു ടൈപ്പ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് മുകളിലെ സംഭവം എങ്ങനെയാണെന്ന് പഠിക്കാം.
അപ്പോൾ ദാ ഈ സൂചി കുത്തിയ ഭാഗം അടിയിലേക്ക് വരണം കേട്ടോ. അതായത് നമ്മുടെ പെയിൻറ്റിങ് ഫ്രണ്ടിലേക്ക് വരുന്ന രീതി ഇങ്ങനെ തോളത്തിടുക. അതിലിങ്ങനെ നമ്മുടെ ഷോൾഡറിൽ ഇങ്ങനെ വെച്ചിട്ട് നമ്മളത് അവിടെ സെക്യൂർ ചെയ്യുക. ബ്ലൗസ് ഞാനിപ്പോൾ ബ്ലൗസ് ഇടാത്ത കാരണം അത് സെക്യൂർ ചെയ്യണില്ല. എന്നിട്ട് നമ്മുടെ മുന്താണി എത്രയ്ക്കധികം നീട്ടം വേണോ, താഴേക്ക് എത്രയ്ക്കധികം കിടക്കണോ അത് കറക്റ്റ് ചെയ്തിട്ട് ബാക്കിൽ നമ്മൾ ഒരു വി ഷേപ്പിൽ വേണം വരാനായിട്ട്, കറക്റ്റായിട്ടൊരു വി ഷേപ്പിൽ കണ്ടോ, ഇങ്ങനെ ഒരു വി ഷേപ്പിൽ അത് വരണം, അത് ശ്രദ്ധിക്കണം. അപ്പോൾ മുന്താണി നമ്മൾ അത് വെച്ച് വേണം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ചിലരുടെ അങ്ങനെ കിടക്കില്ല, നല്ല തടിയുള്ളവരുടെയൊക്കെ ആണെങ്കിലും നല്ല ഹൈറ്റ് ഉള്ളവരുടെയൊക്കെ ആണെങ്കിലും അങ്ങനെ കിടക്കില്ല, നമുക്ക് വേണ്ടത്ര മുന്താണി കിട്ടില്ല. അപ്പോൾ നിങ്ങളത് അത് കാര്യമാക്കാനുള്ളതില്ലല്ലോ, നമുക്കിപ്പോൾ നമുക്ക് പറ്റാത്തത് കൊണ്ടാണല്ലോ. അപ്പോൾ ദാ ഇതുപോലെ ഫൈനലായിട്ട് കിട്ടും. അതുകൊണ്ട് ഇങ്ങനെ നമ്മുടെ ഫ്രണ്ടിലത്തെ ഓരോ പ്ലീറ്റ്സും നമ്മൾ കറക്റ്റായിട്ട് ഇങ്ങനെ കൈകൊണ്ട് ഉള്ളിലേക്ക് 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 ഇട്ടിട്ട് കറക്റ്റാക്കിയിട്ട് വെക്കുക. എന്നിട്ട് വീണ്ടും നമ്മൾ സെക്യൂർ ചെയ്തിട്ട് ബാക്കും എല്ലാം ശരിയാക്കുക. അപ്പോൾ ഏകദേശം ഒരുവിധം പരിപാടികളൊക്കെ തീർന്നു. നമുക്ക് മുന്താണിമ വലിയ പണിയൊന്നുമില്ല, നമ്മളത് ഓൾറെഡി ചെയ്തു വെച്ച കാരണം. ഇനി ഇവിടുത്തെ നമ്മുടെ ഈ ജസ്റ്റ് നെക്കിൻ്റെ അവിടുത്തെ വരുന്ന അത് വേണമെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് ഒന്ന് സെക്യൂർ ചെയ്യാം കേട്ടോ. ഒരു സ്ക്വയർ ടൈപ്പിൽ ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല, എനിക്ക് താല്പര്യമില്ല. അപ്പോൾ അതാണ് ഫൈനൽ ലുക്ക്. ഇനി ബ്ലൗസ് ഇട്ടിട്ട് നമുക്ക് കാണാം കേട്ടോ. ഇതാ ബ്ലൗസ് ഇട്ടിട്ട് ഇത് ഞാൻ ഈ ബ്ലൗസാണ് ഇട്ടത്. അപ്പോൾ ഇതാണ് ബ്ലൗസ് ഇട്ട ലുക്ക്. നമുക്ക് സെറ്റ് മുണ്ട് കൊടുക്കുമ്പോൾ ഒരു പ്രത്യേക ലുക്കാണല്ലോ, ഒരു ഐശ്വര്യമാണല്ലോ മുഖത്തിന്. അപ്പോൾ സെറ്റ് മുണ്ട് എടുക്കുന്ന ട്യൂട്ടോറിയൽ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കണു. ഇത് നമ്മുടെ ബ്ലാക്ക് കളർ ബ്ലൗസ് ഇട്ടിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു കൂടുതൽ ചേരുന്നത് മറ്റേ മിറർ വർക്കുള്ള ബ്ലൗസാണെന്ന് തോന്നുന്നു. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവും. ഇഷ്ടമായെങ്കിൽ ഇപ്രാവശ്യം എല്ലാ കൂട്ടുകാരും എൻ്റെ സുന്ദരി കുട്ടികൾ നല്ല ഭംഗിയുള്ള സാരിയൊക്കെ കൊടുത്ത് വിഷുവിന് അണിഞ്ഞൊരുങ്ങി നിൽക്കുക. അപ്പോൾ ഹാപ്പി വിഷു.